എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കല്ലാറിലാണ്, പാനിക്കുളങ്ങര ജോയിച്ചേട്ടൻ്റെ അരികിലാണ്.
ഈ സൈഡിലെ തൊട പുര ആ
ജോയിച്ചേട്ടൻ ഇപ്പോൾ ജാതിക്കായുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ജോയിച്ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എത്ര നാളായി ജാതി കൃഷി ചെയ്യുന്നു?
ജാതി കൃഷി ഒരു നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷമായിട്ട്. ഈ അങ്ങയുടെ കൃഷിയിടത്തിലെ മരങ്ങളൊക്കെ തന്നെ നാൽപ്പത് വർഷങ്ങളൊക്കെ ആയി അല്ലേ?
അതെ അതെ അതെ. ആ സമയത്ത് ഇവിടെ ആരും തന്നെ ഈ മേഖലയിൽ ആരും തന്നെ ജാതി കൃഷി ചെയ്യുന്നൊരു സമയമല്ലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പം അങ്കമാലി ആണല്ലോ, അപ്പോൾ കാലടി ഒരു ജാതിയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് അന്ന് ആദ്യമേ മുതൽ.
അതെ. ആ
അപ്പം ഞാനിവിടെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് കുറേ ജാതി കൊണ്ടുവന്ന് വെച്ചു.
ആ
അപ്പോൾ അത് ആദ്യം ഒക്കെ വളർന്നു വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. മഞ്ഞ് വീഴുന്ന സമയത്ത് മുഴുവനും ഇല മുഴുവൻ കരിഞ്ഞു പോകും.
ആ പ്രത്യേകിച്ച് മൂന്നാറിനോട് അടുത്ത പ്രദേശമാണ്.
ആ മൂന്നാറിന് അടുത്ത അടുത്ത പ്രദേശമല്ലേ. പിന്നെ കായ ഉണ്ടാകാൻ തുടങ്ങി. കായ ഉണ്ടാകാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ കായ പകുതി മൂപ്പാകുമ്പോൾ പൊട്ടിപ്പോവും.
ആ
അങ്ങനെ മൂത്ത് കിട്ടില്ല.
ആ
പിന്നെ കുറച്ച് രണ്ട് മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കുറച്ച് തെളിയാൻ തുടങ്ങി.
ആ
അപ്പം ഞാൻ ഇതേതായാലും ഒരു നൂറ് വർഷം നിൽക്കുന്ന ഒരു ഇതാണല്ലോ ജാതി എന്ന് പറയുമ്പോൾ, അങ്ങനെ നിൽക്കുന്നൊരു മര മരമല്ലേ.
ദീർഘകാലമുള്ള ആ ആ
ഇപ്പം അതുകൊണ്ട് എപ്പോഴെങ്കിലും നമുക്ക് പ്രയോജനം കിട്ടും എന്നുള്ളൊരു ധാരണയിൽ മാത്രം അങ്ങനെ ഇടവേളയായിട്ട് അന്ന് ഇത് വെക്കുന്ന സമയത്ത് ഇവിടെ കാപ്പിയും കുരുമുളകുമാണ് ഉണ്ടായിരുന്നത്.
അത് ശരി.
അന്നേരം ഏലമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ പിന്നീടാണ് ഏലം വെച്ചത്.
പിന്നെ പിന്നീട് ഇതിൻ്റെ ഷെയ്ഡ് വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഈ കാപ്പിയും കുരുമുളക് തീർത്തും പോയി.
ആ അത് ശരി.
പിന്നെ കാപ്പി കളഞ്ഞു. പിന്നെ കൊക്കോ ആയി.
ആ
അത് കഴിഞ്ഞപ്പോൾ ജാതിയുടെ ഷെയ്ഡ് വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഏലം വെച്ചു.
ആ അപ്പോ കാലടിയിൽ നിന്ന് അങ്ങ് തൈകൾ കൊണ്ടുവരുമായിരുന്നു
അപ്പോൾ ഇപ്പം ഏലം അതെ അതെ ഞാൻ കാലടിയിൽ നിന്ന് കൊണ്ടുവന്നു. പിന്നെ അന്ന് നേര്യമംഗലത്തുനിന്ന് ഫാമിൽ നിന്ന് കുറേ തൈ വാങ്ങിച്ചു.
ഫാമിൽ നിന്ന്? അന്ന് എത്ര അടി അകലത്തിൽ നട്ടു?
അങ്ങനെയൊക്കെ അന്ന് നമ്മളൊരു മുപ്പതടി അകലത്തിലാണ് നട്ടത്.
ആ
അന്ന് മറ്റു കൃഷികളെല്ലാം എൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് കൃത്യമായിട്ട് ഉള്ള ഒരു അകലം വെച്ച് നടാൻ അന്ന് പറ്റിയില്ല.
ആ
എന്തെങ്കിലും ഒരു കൊടി നിൽക്കുകയാണെങ്കിൽ കുറച്ച് മാറ്റി നടേണ്ടി വരും.
ആ
അങ്ങനെ കുരുമുളകോ കാപ്പിയൊക്കെ നിൽക്കുമ്പോൾ അപ്പോൾ അത് നോക്കിയിട്ട് ഏറെക്കുറെ ഒരു ലൈനൊക്കെ നോക്കി അതിൻ്റെ വിളവൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് നമ്മളിത് ചെയ്തത്.
നട്ടു. ഇപ്പൊ അങ്ങയുടെ കയ്യിൽ കുറച്ച് കായ്കളുണ്ട്. ഇത് പല ചെടികളുടെ കായ്കളാണ് തോന്നുന്നല്ലേ?
അതെ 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 പല ചെടികളുടെ നമ്മളിവിടെ മൊത്തത്തിൽ ജാതി വെച്ചതിന് ശേഷം ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് പൂക്കാൻ തുടങ്ങിയപ്പോൾ ആണോ പെണ്ണോ എന്നോ തിരിച്ചറിഞ്ഞിട്ട് ഞാനത് അടയാളം ചെയ്ത് നിർത്തിയിട്ട് ആ പെണ്ണായിട്ടുള്ളത് ഞാൻ നിർത്തിക്കൊണ്ട് ആൺചെടികൾ മാത്രം ബഡ് ചെയ്യുക ചെയ്തത്. അത് ബഡ് ചെയ്തതും ഇവിടെ ആദ്യമായിട്ട് കായ്ച്ച ഒരു ജാതി ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഇവിടെ നിന്നും ബഡ് കിട്ടാനില്ല.
ആ
അപ്പോൾ ആ ആദ്യമായിട്ട് ഒരു ജാതിയിൽ എട്ട് കായ ഉണ്ടായി.
ആ
ഉണ്ടായപ്പോൾ ഞാൻ അതിനെ വട്ടം മുറിച്ചു.
അത് ശരി.
അതിനെ വട്ടം മുറിച്ചിട്ട് അതാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ഓ ശരി. അപ്പൊ ഈ കൃഷിയിടത്തിൽ നിന്ന് ഈ കൃഷി ഈ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ആദായം കിട്ടിയ ജാതിയുടെ പട്ടുകൊണ്ടെടുത്തു.
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ആ ആ ജാതി അതെ അതെ ഇതിൽ നിന്ന് തന്നെ കിട്ടിയ ജാതിയുടെ ബഡ് കൊണ്ട് മാത്രം ചെയ്തിരിക്കുന്നതാണ്. രണ്ടാമത് ഒരെണ്ണം പിറ്റേ വർഷം കായ്ച്ചപ്പോൾ ഒരെണ്ണം നല്ലതായിട്ട്, പിറ്റേ വർഷം കുറേ ചെടികൾ കായ്ച്ചു. അപ്പോൾ അതിൽ നല്ലതായിട്ട് കണ്ടത് കൂടി കൂടി അങ്ങനെ രണ്ടെണ്ണം പിന്നെ ഒത്തിരി നാച്ചുറലായിട്ട് വന്ന ഇനങ്ങളും ആണ് ഈ പറമ്പിലുള്ളത്.
ഇപ്പോ ഇത് പത്രി ഇങ്ങനെ കായ് മൂടിയതുണ്ട് അല്ലേ? ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് ഉള്ളതുണ്ട്.
ആ ഉണ്ട് ഉണ്ട് അതെ അതെ അതെ.
അങ്ങനെ വ്യത്യസ്തങ്ങളായി.
ഇത് തീർത്തും മൂടി തന്നെ ഉണ്ട്. അവിടെ അവിടെ വേറൊരു ജാതിയുണ്ട്, അതിങ്ങനെ ഈ കായ കാണാനേ പറ്റില്ല.
ആ ആ അത് ശരി,
മൊത്തത്തിൽ മൂടി ഫ്ലവറാണ്.
അത് ശരി.
ഇപ്പൊ നമ്മുടെ ഫ്ലവറിന് നല്ല വില കിട്ടുന്നുണ്ട്.
ആ ഇതിപ്പോഴ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഇപ്പം നമുക്കിവിടെ വിളവെടുപ്പ് നിർത്തുന്ന സംഗതി ഇല്ല, എപ്പോഴും ഉണ്ട്.
എപ്പോഴും
ഒരാളെങ്കിലും എപ്പോഴും ജാതിക്ക പറിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ മൂന്നാ നിലവിൽ മൂന്നാൾ പറിക്കുന്നുണ്ട്.
പറിക്കുന്നുണ്ട്.
അപ്പോൾ വേനലൊക്കെ ആകുമ്പോഴാണെങ്കിലും കുറേ ഏതെങ്കിലും ജാതിയിൽ ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും.
ഓ
ഒരു നാട്ടിലെ പോലെ ഒറ്റ ട്രിപ്പിന് കായ്ച്ച് അങ്ങനെ കാതിരുന്ന രീതിയല്ല.
അത് ശരി.
കുറച്ച് തീരുമ്പോഴേക്കും ഇത് കണ്ടോ, പുതിയ കായകൾ കുറേശ്ശെ അത് അത് ചെറിയ കായകൾ വരുന്നുണ്ടോ, അത്രയും വരും.
ആ ആ എന്താ
അത് കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേക്കും വീണ്ടും പുതിയ കായ കുറച്ച് വരും.
ഈ കാ കൂടുതലുള്ളപ്പോൾ കായുടെ വലിപ്പം കുറവായിരിക്കും അല്ലേ? കൂടുതലുള്ള
കണ്ടമാനം ഇപ്പൊ നമ്മളിലൊരു ജാതി കായ്ച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കാണാം.
ആ ആ
അതിന്റെ പകുതി കാ പറിച്ചതാണ്, പക്ഷെ അത് നിറച്ച് കായ. അപ്പോൾ അതിന്റെ അന്നേരം വലിപ്പം കുറഞ്ഞു പോയി.
പറഞ്ഞു.
അപ്പോൾ കൂടുതൽ അങ്ങനെ കണ്ടമാനം കായ്ച്ചു കഴിഞ്ഞാൽ പൂവിന്റെ വലിപ്പം കുറയും.
എന്തൊക്കെ പരിപാലനം കൊടുക്കുന്നത്?
പരിപാലനം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇതിനകത്ത് ഏലം വെച്ചിട്ടുണ്ടല്ലോ, ഈ ഏലത്തിന് വളമിടുന്ന സമയത്ത് ഇതിനും കുറച്ച് വളമിട്ട് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതുപോലെ ചാണകപ്പൊടി ഇപ്പം ഇതിനകത്ത് നിറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ
അപ്പം ആട്ടുംകാട്ടം, ചാണകപ്പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഏലത്തിനിടുമ്പോൾ അത് ഇതിനും കൂടി ഇട്ട് കൊടുക്കും.
ഈ മരുന്ന് തളി ഉണ്ടോ?
എരുന്നേളിയില്ല.
ഇല്ല.
ഞാൻ ഇതിന് കൊമ്പ് ഉണങ്ങിപ്പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു ആദ്യമേ.
ആ
ചില ഇതുകളുടെയൊക്കെ ഒരേ കൊമ്പ് ഈ രണ്ട് കൊമ്പ് ഓരോ വർഷം ഉണങ്ങിപ്പോകും. പക്ഷെ അതിന് അവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു വെച്ചു അവിടെ കുറച്ച് മറ്റേ ബോഡോ പേസ്റ്റോ അല്ലെങ്കിൽ സി ഒ സി കലക്കിയിട്ട് അത് അവിടെ മാത്രം അടിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഉണങ്ങിയത് ചില മോളിൽ കയറി മുറിക്കാൻ പറ്റാത്തതാണെങ്കിൽ അങ്ങനെ തന്നെ അവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോകും.
അത് ശരി.
പക്ഷെ ഞാൻ ഒരു കാരണവശാലും ഇതിൽ ബോഡോ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല,
അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള ഉണക്ക് മാറി മാറി വരുന്നുണ്ട്.
ബാധിച്ചിട്ടില്ല. അപ്പൊ ഇത് തന്നെ ഒരു അതിജീവനം ഉണ്ടായി അല്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ ജാതിക്ക് എല്ലാത്തിനും ബോഡോയൊക്കെ കൊടുക്കുന്നുണ്ട്, ഫംഗസ് അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാതിയെ അങ്ങനെ വേണ്ട, അത് കുറച്ച് വലിപ്പം വെച്ച് പോകുമ്പോൾ വീണ്ടും വീണ്ടും ഏലത്തിന് കൊടുക്കും.
അല്ല, ബാക്കിയുള്ളതിന് കൊടുക്കും, ബാക്കിയുള്ള ഏലത്തിന് കൊടുക്കുന്നുണ്ടോ? ഏലത്തിന് കൊടുക്കും.
ഏലത്തിന് കൊടുക്കുമ്പോൾ ഏലത്തിന് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ആ
ജാതിക്ക് ഒരു കാരണവശാലും ഇന്ന് വരെ യാതൊരുവിധ അങ്ങനെയുള്ള ഫംഗിസൈഡോ അല്ലെങ്കിൽ മറ്റ് മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല.
ഇതിപ്പോ ഇന്ന് തന്നെ കൊണ്ടുപോയി സംസ്കരിക്കണം അല്ലേ?
ഇതിപ്പോൾ ഇന്ന് കൊണ്ടുപോയി ഇത് തന്നെ നമ്മൾ പൊളിച്ചെടുത്തിട്ട് ഡ്രയറുണ്ട്, ഇത് തന്നെ ഉണക്കാനുള്ള ഡ്രയറുണ്ട്, അതിൽ ഉണക്കിയെടുക്കും.
ആ ആ ആ ആ ഓ ശരി.
ആദ്യമൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നപ്പം അടുപ്പിൻ്റെ ഇതിൽ തന്നെ ഇട്ട് ഉണക്കിക്കൊണ്ടൊക്കെ ആദ്യം ഇരുന്നത്. പക്ഷെ പിന്നെ ഇപ്പോൾ ഡ്രയർ വെച്ചിട്ട് ഡ്രയർ ഡ്രയറിനകത്താണ് ഉണക്കിയെടുക്കുന്നത്.
ഉണക്കുന്നത് എത്ര
ഇന്ന് തന്നെ ഇന്ന് പറിക്കുന്നത് ഇന്ന് തന്നെ ഉണക്കിയെടുക്കും.
എത്ര ദിവസം വേണ്ടി വരും ഉണക്കിയെടുക്കാൻ?
ഉണക്കിയെടുക്കാനായിട്ട് ഡ്രയറിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും.
ഉണക്കിയെടുക്കും.
അല്ല വെയിലത്താണ് ഇടുന്നുണ്ടെങ്കിൽ, നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങും, അല്ലെങ്കിൽ ഒന്നര ദിവസം.
അങ്ങ് എവിടെയാണ് ഇത് കൊടുക്കുന്നത്? അങ്ങ് എവിടെയാണ് കൊടുക്കുന്നത്?
ഞാനിത് ഇതിൻ്റെ ഫ്ലവർ കൊടുക്കുന്നത് ബോംബെയിലാണ്.
ആ ആ
എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവിടെ. നേരത്തെ മുതൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫാദറായിട്ട് തന്നെ എനിക്ക് കൊച്ചിയിൽ എറണാകുളത്ത് പരിചയമുള്ള ആളായിരുന്നു. മട്ടാഞ്ചേരിയിൽ ബിസിനസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വർഷത്തിലൊരിക്കൽ വിലയുണ്ടാകുന്ന ആ സമയത്ത് നമ്മളിത് അങ്ങോട്ട് കയറ്റി അയക്കും. അങ്ങനെയാണ് ഇതിൻ്റെ വിപണനം.
അപ്പോൾ
കായ മിക്കവാറും തന്നെ ബോംബെയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കൊടുക്കണം.
ഓ
അപ്പോൾ പൊട്ടിക്കാൻ ഇവിടെ ഒരു അസൗകര്യം ഉള്ളതിൻ്റെ പേരിൽ ലോക്കൽ മാർക്കറ്റിൽ കായ കൊടുക്കും.
ലോക്കൽ മാർക്കറ്റിൽ കൊടുക്കും. അപ്പോൾ എന്തായാലും ഏലം കൃഷിയിൽ മാത്രമല്ല ജാതി കൃഷിയിലും നന്നായി ശ്രദ്ധിച്ച് ആദ്യഘട്ടം മുതൽക്ക് തന്നെ മുന്നോട്ട് പോകുന്ന കർഷകരാണ് ഇടുക്കി കല്ലാറിലെ ജോയി പീറ്റർ പാനികുളങ്ങര. അദ്ദേഹത്തിൻ്റെ ജാതി കൃഷിയുടെ കാഴ്ചയും ജാതി കൃഷിയിലെ അനുഭവങ്ങളുമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്.